ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറജുല യൽബസു ലിബ്സത്തൽ മർആ വൽ മർഅത അല്ലതീ തൽബസു ലിബ്സത്തർ റജുലി. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് ശപിച്ചുവത്രേ, പ്രവാചകനെ ശപിച്ചിരിക്കുകയാണ്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ശപിച്ചുവത്രേ, ശപിച്ചുവത്രേ. അർറജുല, ഒരു പുരുഷനെ റസൂലുള്ള ശപിച്ചിരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ റസൂലുള്ള ശപിച്ചിരിക്കുകയാണ്. എന്താണ് ആ ചെറുപ്പക്കാരനുള്ള പ്രശ്നം? ആ സഹോദരനുള്ള പ്രശ്നം എന്താണ്? പ്രശ്നം എന്താണ്? യൽബസു ലിബ്സത്തൽ മർആ, സ്ത്രീയുടെ വസ്ത്രവിധാനമാണ് അവൻ ധരിക്കുന്നത്. അവനെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചുവെന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. എത്രയോ സഹോദരങ്ങളുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്. ഇന്ന് മൊബൈൽ ഫോണുകൾ തുറക്കാൻ കഴിയുന്നില്ല. ഫേസ്ബുക്ക് തുറക്കുമ്പോൾ പലരുടെയും ലൈവാണ്. പല സഹോദരങ്ങളും ഇതാ ടെലികാസ്റ്റ് ചെയ്യുകയാണ്. സിനിമാ നടിമാരുടെ മോശമാക്കപ്പെട്ട വസ്ത്രവിധാനം ശരീരത്തിലേക്ക് കൊണ്ടുവന്നിട്ട് സ്ത്രീകളുടെ വസ്ത്രവിധാനം നടത്തിക്കൊണ്ട് ഡബ്മാഷ് കളിക്കുന്ന ചെറുപ്പക്കാരില്ലയോ? അള്ളാന്റെ റസൂല് ശപിച്ചു എന്നുള്ള കാര്യം മോനെ നീ അറിയണേ, അറിയണേ. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്, കളിതമാശയല്ല. ലോകത്തിന്റെ നായകൻ തന്നെ പറഞ്ഞില്ലയോ, ഇന്നൽ ആനീ സ്വഹാബാ സ്വഹാബാ, തീർച്ചയായും ഈ ലോകത്തെ ശപിക്കുന്ന ആളുകൾ ലാ യകൂനൂന ശുഫാ യൗമൽ ഖിയാമ, അവർ തീർച്ചയായും അള്ളാഹുവിന്റെ കോടതിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കരം പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ കഴിയാത്തവരാണ്. അവർ ശുപാർശകരല്ല, അവരെ ശുപാർശകരാക്കുകയില്ല, അവരെ ശുഫാകളല്ല, അവരെ അള്ളാന്റെ റസൂല് കൈക്ക് പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടത്തുകയില്ല, കടത്തുകയില്ല. സ്വഹാബ, അള്ളാന്റെ റസൂല് ശപിക്കുന്നതിനെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് മുത്തുനബി തന്നെ ശപിക്കുകയാണ്, അള്ളാന്റെ റസൂല് ശപിക്കുകയാണ്. കാരണം ശപിക്കേണ്ടുന്ന ആളുകളാണ്. റസൂലുള്ള അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവിലൂടെ തന്നെ എടുത്തുകൊണ്ട് പറയുകയാണ്, അർറജുല ഒരു പുരുഷനെ നബി തങ്ങൾ ശപിക്കുകയാണ്, അള്ളാഹും അവരെ ശപിക്കുകയാണ്, ലോകത്തുള്ള സർവ്വ മലായികത്തുകളും ശപിക്കുകയാണ്, അമ്പിയാക്കളും ശപിക്കുകയാണ്, ഔലിയാക്കളും ശപിക്കുകയാണ്, എല്ലാ സച്ചരിതരാകുന്ന വ്യക്തികളും ശപിക്കുകയാണ്. എന്താണ് ആ ചെറുപ്പക്കാരൻ ചെയ്ത കുറ്റം? യൽബസു ലിബ്സത്തൽ മർആ, സ്ത്രീയുടെ വസ്ത്രവിധാനം സ്വന്തം ശരീരത്തിലേക്ക് കൊണ്ടുവന്നവനാണ്. എത്രയോ സഹോദരങ്ങളുണ്ട്, നെരിയാണിക്ക് താഴോട്ട് വസ്ത്രം ധരിക്കുന്ന സഹോദരങ്ങളില്ലയോ, ചെറുപ്പക്കാരില്ലയോ? അവൻ ധരിച്ചിരിക്കുന്ന പാൻസ് അതിന്റെ അടിഭാഗം ചെരുപ്പിന്റെ അടിയിലേക്ക് തെറുത്ത് വെക്കുന്നവരില്ലയോ, വളച്ചു വെക്കുന്നവരില്ലയോ, അതുമായിട്ട് കളിക്കാൻ പോകുന്നവരില്ലയോ, അതുമായി ടോയ്ലറ്റിൽ പോകുന്നവരില്ലയോ, അതുമായി വളുവെടുത്തുകൊണ്ട് നമസ്കാരിക്കാൻ കയറുന്നവരില്ലയോ, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന ആളുകളില്ലയോ? അത് സ്ത്രീയുടെ വസ്ത്രവിധാനമാണ്. അല്ലയോ പുരുഷ, നിന്നെ റസൂലുള്ള ശപിച്ചു എന്നുള്ള കാര്യം നീ അറിയണേ, അറിയണേ. അല്ലാഹു നമ്മളെ കാക്കട്ടെ, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. والمرأة التي تلبس لبسة الرجل. തീർന്നില്ല, തീർന്നില്ല. അല്ലാഹുവിന്റെ റസൂൽ വീണ്ടും ശപിക്കുകയാണ്. ഈ സദസ്സിലുള്ള സഹോദരിമാരില്ലയോ, ചെറുപ്പക്കാരികളില്ലയോ? ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. സ്നേഹത്തോടുകൂടി kummanam usthad ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ ശപിച്ച വിഭാഗമാണ് അൽമർഅത. ഒരു പെണ്ണിനെയും റസൂലുള്ള ശപിച്ചിരിക്കുകയാണ്. തൽബസു ലിബ്സത റജുലി, പുരുഷന്റെ വസ്ത്രവിധാനമാണ് അവളുടെ ജീവിതത്തിൽ അവൾ കൊണ്ടുവന്നിട്ടുള്ളത്. പുരുഷന്റെ വസ്ത്രവിധാനം ശരീരത്തിലേക്ക് ചേർത്ത് വെച്ചിട്ടുള്ള പെണ്ണേ, നീ തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. തിരുങ്ങിയത് ബനിയൻ ധരിക്കുന്നവരില്ലയോ? ടൈറ്റാകുന്ന ജീൻസ് ധരിച്ചുകൊണ്ട് പുരുഷന്മാരുടെ പാൻസ് ധരിച്ച് അവരുടെ ഷർട്ട് വിലക്കെടുത്ത് ശരീരത്തിലേക്ക് അണിഞ്ഞുകൊണ്ട് നടക്കുന്ന മുസ്ലിം അംഗമാരില്ലയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപവാക്ക് ഏറ്റുപോയി ശ്രദ്ധിക്കണേ എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വീട്ടിലാണെങ്കിൽ പോലും പാൻസ് ധരിക്കാൻ പാടില്ല, വളരെ ശ്രദ്ധിക്കണം. തീരെ കൊച്ചു കുട്ടികളുടെ കാര്യമല്ല ഈ പറയുന്നത്. ചെറിയ പൊടിക്കുട്ടികൾ ഒരു പാൻസ് നമ്മൾ ഇട്ട് കൊടുക്കുക, അതല്ല ഈ പറയുന്നത്. എത്രയോ മുതിർന്ന ആളുകൾ നമുക്കിടയിലുണ്ട്, എത്രയോ മുതിർന്ന സഹോദരിമാരുണ്ട്, യൗവനം തുളുമ്പി നിൽക്കുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്, എത്രയോ സഹോദരിമാരുണ്ട്. സ്ത്രീയുടെ വസ്ത്രവിധാനം നടത്തുന്ന പുരുഷന്മാരില്ലയോ? പുരുഷന്റെ വസ്ത്രവിധാനം നടത്തുന്ന സഹോദരിമാരില്ലയോ?
രാവിലെ തന്നെ മൊബൈൽ ഫോൺ ഓണാക്കുകയാണ്, നെറ്റ് റീചാർജ് ചെയ്യുകയാണ്, എന്നിട്ടുടനെ ക്യാമറ അവളിലേക്ക് തിരിക്കുകയാണ്, പുരുഷന്മാരുടെ വസ്ത്രവിധാനം എടുത്തിടുകയാണ്, പല രീതിയിലുള്ള ഡബ്മാശ കളിക്കുകയാണ്. ജനങ്ങൾ കാണട്ടെ, എന്റെ കഴിവുകൾ തിരിച്ചറിയട്ടെ. പക്ഷേ പെണ്ണെ, നീ ഇട്ടിരിക്കുന്ന വസ്ത്രവിധാനം ഹറാമാണ്, നീ നടത്തുന്ന പേക്കൂത്തുകളും ഹറാമാണ്, ഇസ്ലാമിന് അന്യമാണ്. നീ മുസ്ലിമാണോ മുസ്ലിമത്താണോ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കണേ. ഇല്ലെങ്കിൽ റസൂലുള്ളാഹിയുടെ ശാപവാക്കിയേറ്റ ഏറ്റവും മോശപ്പെട്ടവളായിട്ട് നീ മാറുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുരുഷന്മാരോട് പറയുകയാണ്, അല്ലയോ സഹോദരാ സഹോദരാ, നെരിയാണിക്ക് താഴോട്ട് വസ്ത്രവിധാനം കൊണ്ടുവരരുതേ. മാ അസ്ഫല മിനൽ കഅബൈനി ഫന്നാറു ഔലാ ബിഹി. നെരിയാണിക്ക് താഴോട്ട് വസ്ത്രം ധരിക്കുന്ന സഹോദര നരകവുമായി ബന്ധപ്പെട്ടതാണ്. കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് എറിയപ്പെടാൻ നിമിത്തമാണ്. എന്താണ് സഹോദര നരകം? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, സ്വഹാബ, നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരം കൊല്ലം നിരന്തരമായി കത്തിച്ചു അത്രേ. ഊഖിദന്നാറു അൽഫസനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ച റബ്ബ് മനുഷ്യനെ ശിക്ഷിക്കുവാൻ വേണ്ടി അല്ലാഹു അറിഞ്ഞാൽ അനുസരിക്കാത്തതായ ആളുകൾ, നമസ്കരിക്കാത്തവൻ, നോമ്പ് പിടിക്കാത്തവൻ, സകാത്ത് കൊടുക്കാത്തവൻ, ഹജ്ജ് ചെയ്യാത്തവൻ, പാവങ്ങളെ സഹായിക്കാത്തവൻ, സമ്പത്ത് കൊണ്ട് റബ്ബിനെ മറന്നുകൊണ്ട് നടക്കുന്നവൻ, ദീനിന്റെ അഹ്ലുകാരെ ബഹുമാനിക്കാത്തവൻ, ഔറത്ത് മറയ്ക്കാതെ നടക്കുന്ന പെങ്ങള്, വിശുദ്ധമായ ഖുർആനിനെ വലിച്ചെറിഞ്ഞ സഹോദരൻ, സുബ്ഹാനല്ലാഹ്, അവർക്ക് വേണ്ടി ഇതാ തയ്യാറാക്കപ്പെട്ട നരകത്തെ കുറിച്ച് ലോകത്തിന്റെ നായകൻ പറയുകയാണ്, ഊഖിദന്നാറു അൽഫസനാ. നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല രാവും പകലുമായിട്ട് ആയിരം കൊല്ലം കത്തിച്ചു അത്രേ. ഹത്താ ഹമറത്ത്, നരകം വല്ലാതെ ചുവന്നു തുടുത്തു അത്രേ. നരകത്തിന്റെ നിറമങ്ങ് മാറുകയാണ്, നരകം വല്ലാതെ ചുവന്നു തുടുക്കുകയാണ്. നിർത്തിയില്ല അല്ലാഹു, കത്തിക്കൽ നിർത്തുന്നില്ല. ചിന്തിക്കണേ സഹോദര, മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത യുവാക്കളെ, യുവതികളെ, എടാ കടയിലൊന്ന് പോകടാ, സാധനമൊന്ന് വാങ്ങടാ എന്ന് പറയുമ്പോ എനിക്ക് സമയമില്ല, എനിക്ക് പന്ത് കളിക്കാൻ പോകണം, എനിക്ക് ഫുട്ബോൾ കളിക്കണം, എനിക്ക് ക്രിക്കറ്റ് കളിക്കണം, എനിക്ക് മെസ്സിയാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ചെറുപ്പക്കാരാ, നീ ചിന്തിക്കണേ, ചിന്തിക്കണേ, നീ നരകം വിലക്ക് വാങ്ങല്ലേ. നരകം ചെറിയ ഒരു സംഗതിയല്ല. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ആയിരം കൊല്ലം രാവും പകലുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിക്കുകയാണ്. ഊഖിദന്നാറു അൽഫസനാ, രാവും പകലുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിക്കുകയാണ്. നരകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് മുത്തുനബി വാചാലനാവുകയാണ്. ഹത്തഹ്മറത്ത്, നരകം വല്ലാതെ ചുവന്ന് തുടുക്കുകയാണ്, കത്തിക്കൽ നിർത്തുന്നില്ല. സുമ്മ ഊഖിദ അൽഫസനാ. പഠിച്ചു വെക്കണേ പാലയോടുള്ള ചെറുപ്പക്കാരാ സോദര, പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട ഉമ്മ. വീണ്ടും ആയിരം കൊല്ലം കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിക്കുകയാണ്, കത്തിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഹത്തബിയല്ലത്ത്, ചുവന്നു തുടുത്ത നരകത്തിന്റെ നിറം മാറുകയാണ്, വെളുത്തു തുടുക്കുകയാണ്, വല്ലാത്ത വെളുപ്പായി മാറുകയാണ്, വല്ലാത്ത ചൂടാണ്, ചൂടാണ്. കേവലം ദുനിയാവിൽ അറുപതും എഴുപതും വയസ്സ് കാലഘട്ട ജീവിതത്തിൽ റബ്ബിനെ മറക്കുന്നവനെ നൽകുന്ന നരകത്തെ രണ്ടായിരം കൊല്ലം കത്തിച്ചവത്രേ. ചേർത്ത് പഠിക്കണേ സോദര, നിന്റെ ആയുസ്സിനോളം വലിപ്പമല്ല നരകത്തിന്. നരകത്തിന്റെ ആയുസ് എത്ര ഇരട്ടിയാണ് ചിന്തിക്കണേ സോദര. രണ്ടായിരം കൊല്ലം രാവും പകലുമായി അള്ളാഹു ഇതാ നരകത്തെ കത്തിക്കുകയാണ്. നരകത്തിന്റെ നിറം മാറുകയാണ്. വെളുത്തു തുടുത്ത നരകത്തെ അള്ളാഹു കത്തിക്കൽ നിർത്തുന്നില്ല. മലക്കുകളോട് പറയുകയാണ്, മലക്കുകളെ കത്തിക്കുക വീണ്ടും നരകത്തെ. ഊഖിദന്നാറു അൽഫസനാ, വീണ്ടും ഇതാ ആയിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ്. എന്തായിട്ടാണ് കത്തിക്കുന്നത് സോദര? എന്തുകൊണ്ടാണ് കത്തിക്കുന്നത്? കേവലം രണ്ട് വിറക് കൊള്ളികൾ ചേർത്ത് വച്ചിട്ടല്ല. അങ്ങനെ മനസ്സിലാക്കരുത്. നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? നരകം എന്ന് പറയുമ്പോ രണ്ട് തീപ്പെട്ടിക്കൊള്ളി വെച്ച് ഒരസുമ്പോ ഉണ്ടാകുന്ന ഒരു സ്പ്രെഡാണ്. ഏയ് അതൊന്നുമല്ല. നരകം എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞില്ലയോ, വലൗ ജുമിഅ ഹതബു ദുനിയാ കുല്ലിഹാ ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ. സ്വഹാബ സ്വഹാബ, അല്ലാഹുവിന്റെ റസൂൽ തന്റെ പ്രിയപ്പെട്ട അനുയായികളെ മദീന പള്ളിയുടെ മിമ്പറിന്റെ ചാരത്തേക്ക് വിളിച്ചു കൂട്ടിയിട്ട് ലോകത്തിന്റെ നായകൻ പറയുകയാണ്, വലൗ ജുമിഅ ഹതബു ദുനിയാ കുല്ലിഹാ, ലോകത്തുള്ള സർവ്വ വൃക്ഷലതാദികളും സസ്യലതാദികളും മുഴുവനും ഒരുമിച്ചിട്ടുകൊണ്ട് കത്തിച്ചാലും എന്താണ് പറയുന്നത് സഹോദര? പാലയോടുള്ള ഈ കാണുന്ന വൃക്ഷലതാദികളല്ല, കണ്ണൂർ ജില്ലയിലെ വൃക്ഷലതാദികളല്ല, കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തിലെ വൃക്ഷലതാദികളല്ല, നിലമ്പൂർ കാടുകളിലുള്ള വൃക്ഷലതാദികൾ മാത്രമല്ല, ആമസോൺ കാടുകളിലുള്ള വൃക്ഷലതാദികൾ, ലോകത്ത് നിലകൊള്ളുന്ന സർവ്വ സസ്യലതാദികളും മുഴുവൻ വൃക്ഷലതാദികളും മുഴുവനും ഒരുമിച്ചിട്ട് കത്തിച്ചാലും ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ, ജഹന്നമെന്ന് പറയുന്ന കത്തിച്ചലിക്കുന്ന നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ്, ചെറുതാണ്, ഒരു ചെറിയ തീപ്പൊരി മാത്രമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. ചിന്തിക്കണേ സഹോദരി, നീ അടുപ്പ് കത്തിക്കുന്ന സന്ദർഭത്തിൽ സ്റ്റൗവിൽ നിന്ന് നിന്റെ വിരലിന്റെ തുഞ്ചം, വിരലിന്റെ ഒരു അഗ്രഭാഗം അല്പമൊന്ന് കത്തിയതിന്റെ പേരിൽ മാസങ്ങളോളം അടുക്കളയിൽ കയറാതിരുന്നവളാണ് നീ. നരകത്തിന്റെ ചൂട് നീ മനസ്സിലാക്കണേ, നീ ഒന്ന് മനസ്സിലാക്കണേ. നൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ളതാകുന്ന വെള്ളത്തിലേക്ക് അരിയിട്ടുകൊണ്ട് നീ അതാ സുന്ദരമായി ഭക്ഷണം തയ്യാർ ചെയ്യുമ്പോ ആ വെള്ളത്തിലേക്ക് കൈയിട്ടാൽ നിന്റെ കൈയിതാ വെന്തുരുകി പോവുകയാണ്. എന്നാൽ നരകത്തിന്റെ ചൂട് ചെറുതല്ല, ചെറുതല്ല. അള്ളാന്റെ റസൂല് പറയുകയാണ്, മൂവായിരം കൊല്ലം കത്തിക്കുകയാണ്. ആയിരം കൊല്ലം കത്തിച്ചിട്ട് ചുവന്നു തുടുത്ത നരകം, രണ്ടായിരം കൊല്ലം കത്തിച്ചിട്ട് വെളുത്തു തുടുത്ത നരകം, മൂവായിരം കൊല്ലം രാവും പകലും അള്ളാഹു കത്തിക്കുകയാണ്. ഹത്തസവത്തത്ത് നരകം വല്ലാതെ കറുത്തു പോയത്ര സാബ, കറുത്തുപോയി നരകം. വഹിയ സൗദാഉൻ മുളിമാ. അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് നരകത്തിന്റെ ഭീകരതയെ കുറിച്ച് പറയുകയാണ്. വഹിയ സൗദാഉൻ മുളിമാ, വഹിയ സൗദാഉൻ മുളിമാ. കറുത്തിരുണ്ട നരകമാണ് സാബ, പേടിച്ചു പോകുന്ന നരകമാണ് സാബ, കറുകറുത്ത നരകമാണ് സാബ, ചുട്ടുപൊള്ളുന്ന നരകമാണ് സാബ. മാ അസ്ഫല മിനൽ കഅബൈനി ഫന്നാറു ഔലാ ബിഹി. നെരിയാണിക്ക് താഴോട്ട് വസ്ത്രം ധരിക്കുന്നവനെ നിന്നെ നരകവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഈ പറഞ്ഞ മൂവായിരം കൊല്ലം കത്തിച്ച നരകം നിന്നെ ഇതാ കാത്തിരിക്കുകയാണ്. നരകമിതാ നിനക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കേവലം നീ കളിതമാശയായിട്ടായിരിക്കും നെരിയാണിക്ക് താഴോട്ടുള്ള വസ്ത്രവിധാനത്തെ എടുത്തിട്ടുള്ളതെങ്കിൽ അത് ചെറിയ ഒരു കാര്യമല്ല. എന്നെ ശബ്ദം ശ്രവിക്കുന്ന മഹല്ലിന്റെ ഭാരവാഹികളെ, പരിപാലക സമിതി അംഗങ്ങളെ, രാഷ്ട്രീയ തമ്പുരാക്കന്മാരെ, പ്രിയപ്പെട്ട യുവാക്കളെ, ചിന്തിക്കണേ, നീ മുസ്ലിമാണോ, നീ പുരുഷനാണോ? നെരിയാണിക്ക് താഴോട്ട് പോകാൻ പാടില്ല.
അല്ലാഹു തൗഫീഖ് തരട്ടെ. നെരിയാണിക്ക് താഴോട്ട് പോകാൻ പാടില്ല. പുരുഷൻ പുരുഷൻ സ്ത്രീക്കോ നെരിയാണിക്ക് താഴോട്ട് പോകണം. ഇന്ന് ആ വസ്ത്രവിധാനം പുരുഷനിൽ വന്നു, പെണ്ണ് നേരെ ത്രീ ഫോർത്ത് തൊട്ട് റാഹ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പെണ്ണ് നേരെ തിരിച്ച് പുരുഷന്റെ വസ്ത്രവിധാനം കൊണ്ടുവന്നു, നെരിയാണിക്ക് മുകളിലോട്ട് അവർ കയറി, പുരുഷന്മാര് നെരിയാണിക്ക് താഴോട്ടും കൊണ്ടുവന്നു. അത് പെണ്ണിന്റെ വസ്ത്രവിധാനമാണ്. അള്ളാഹിന്റെ റസൂൽ അവരെ ശപിച്ചിരിക്കുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു തആല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചെറിയ വിഷയമല്ല, വലിയ വിഷയമാണ്. ഒരു ഒരാളെങ്കിലും ഈ സദസ്സിൽ നിന്ന് ഇന്ന് മുതൽ മാറ്റാൻ നിയ്യത്താക്കിയാൽ അവർ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരാളെങ്കിലും മാറ്റിയാൽ മതി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇതൊക്കെ ഹദീസാണ് കേട്ടോ, നല്ലതുപോലെ ശ്രദ്ധിച്ചു. ഹദീസാണ്, നമുക്ക് കുറഞ്ഞ സമയമേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഒരു മണിക്കൂർ ആകാറായി. ശരിക്കും ശ്രദ്ധിച്ചു, പത്ത് മണി വരെ ഉള്ളൂ. വളരെ ശ്രദ്ധിക്കും, നല്ലതുപോലെ ശ്രദ്ധിക്കും. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ലോകത്തിന്റെ നായകൻ പറഞ്ഞിരിക്കുന്നു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ മൻ ഖർറ സൗബഹു ഖുയലാ. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവരിലേക്ക് അള്ളാഹുവിന്റെ കരുണയുടെ നോട്ടം ഉണ്ടാവുകയില്ല. ഇലാമൻ ജറ സൗബഹു ഖുയലാ. നാളെ മഹ്ശറയിൽ അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടേണ്ട സ്ഥലമാണ് മഹ്ശറ. അവിടെയാണ് റബ്ബിന്റെ കാരുണ്യം കിട്ടേണ്ടത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണ ചൊരിയുകയില്ലത്രേ. അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാവുകയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഹദീസുണ്ട്, വിശാലമായ ഹദീസുണ്ട്. അൻ അബീ ദർ അൽ-ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ, അബൂദർ അൽ-ഗിഫാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. ലോകത്തിന്റെ നായകനെ പറഞ്ഞിരിക്കുന്നു, തീർച്ചയായും മൂന്ന് കൂട്ടർ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് സംസാരിക്കുകയില്ലത്രേ, അവരോട് കരുണയുടെ നോട്ടം നോക്കുകയില്ല. ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. അബൂദർ ഗിഫാരി
റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സ്വഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബത്തെ സ്വഹാബത്തെ, തീർച്ചയായും മൂന്ന് കൂട്ടർ ഖേദിക്കേണ്ടി വരുമേ. ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, നാളെ മഹ്ശറയിൽ സർവരും വിറങ്ങലിക്കുന്ന കോടതിയിൽ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തുകയാണ്. കത്തിയാള് നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണയ്ക്ക് നിർത്തിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കടന്നു വരുന്ന സന്ദർഭത്തിൽ അല്ലാഹു അവരോട് സംസാരിക്കുകയില്ലത്രേ. വലാ യൻളുറു ഇലൈഹിം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് കരുണയുടെ നോട്ടം നോക്കുകയില്ലത്രേ. വലാ യുസക്കീഹിം, അല്ലാഹു അവരെ പരിശുദ്ധിപ്പെടുത്തുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്, അവർക്ക് കഠിനമായ ശിക്ഷ അല്ലാഹു നൽകുന്നതാണ്. മൂന്ന് കൂട്ടരെ കുറിച്ചാണ് റസൂലുള്ള പറഞ്ഞത്. ഇത് കേട്ടുകൊണ്ട് നിന്ന അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂൽ കേൾക്കേ പറയുകയാണ്, ഖാബൂ വഖസിറൂ യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, അവർ പരാജയപ്പെട്ടല്ലോ നബിയേ, അവർ തീർച്ചയായും പരാജയപ്പെട്ടല്ലോ നബിയേ. മൻഹും യാ ഹബീബല്ലാഹ്, ആരാണ് നബിയേ, ആരാണ് നബിയേ, ആ ഹതഭാഗ്യരെ ഒന്ന് പറയണേ നബിയേ.